തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി പ്രസംഗികയായിരുന്ന മഹുവ മൊയ്ത്ര കോൺഗ്രസിൽ ചേരുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതിന് കാരണമാകുന്നത് പശ്ചിമബംഗാൾ പിസിസി അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരിയുമായുള്ള കൂടിക്കാഴ്ചയാണ്. ബർഹാംപൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗം കൂടിയാണ് അധിർ രഞ്ജൻ ചൗധരി. മഹുവ മൊയ്ത്ര നേരത്തെ ലോക്സഭാ അംഗമായിരുന്നു. അവരെ സഭയിൽ നിന്നും പുറത്താക്കിയത് ബിജെപിയുടെ നാടകീയമായ നീക്കങ്ങളിലൂടെയായിരുന്നു എന്നുള്ളത് നമ്മളെല്ലാം കണ്ടതാണ്. കൃഷ്ണനഗറിൽ നിന്നും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ചാണ് അവർ പാർലമെന്റിൽ എത്തിയത്. തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി പ്രാസംഗിക എന്ന നിലയിൽ പാർലമെന്റിൽ ബിജെപിക്കെതിരെ ഘോരഘോരം വാദിച്ചിരുന്ന ഒരു നേതാവായിരുന്നു മഹുവ. അതുകൊണ്ട് തന്നെയാണ് ബിജെപി അവരെ പുറത്താക്കിയതും. എന്നാൽ മമതാ ബാനർജിക്ക് മഹുവയോടുള്ള താല്പര്യം വളരെ കുറവായിരുന്നു. കാരണം മഹുവ വളർന്ന് വലിയ നേതാവുകയും അണികൾ മഹുവയിലേക്ക് ഒഴുകിയെത്തുകയും അങ്ങനെ തൃണമൂൽ കോൺഗ്രസ് ഭാവിയിൽ മഹുവയിലേക്ക് എത്തുമെന്ന ഭയമാണ് അതിന് കാരണം. അതുകൊണ്ട് തന്നെ മഹുവയ്ക്ക് അർഹതപ്പെട്ട സ്ഥാനം നൽകിയിരുന്നില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. മഹുവയ്ക്കെതിരെ വന്ന പല പ്രശ്നങ്ങളിലും മമത പിന്തുണച്ചില്ല എന്ന് മാത്രമല്ല, മൗനം തുടരുകയായിരുന്നു. അവസാനം പാർലമെന്റിൽ എത്തിക്സ് കമ്മിറ്റി പുറത്താക്കാൻ തീരുമാനിച്ചപ്പോഴും മമത മഹുവയെ തള്ളിപ്പറയുകയാണ് ചെയ്തത്. കോൺഗ്രസ് മാത്രമാണ് മഹുവയ്ക്കൊപ്പം നിന്നത്. മമതയിൽ നിന്ന് എപ്പോഴും അവഗണന മാത്രമാണ് മഹുവയ്ക്ക് നേരിടേണ്ടി വന്നത് എന്നത് എടുത്തു പറയേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ് വിട്ട് കോൺഗ്രസിനൊപ്പം ചേരാൻ മഹുവ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. മഹുവയ്ക്ക് എല്ലാ പിന്തുണയും നൽകാൻ തയ്യാറാണ് എന്ന് നേരത്തെ തന്നെ അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞിരുന്നു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി കൃഷ്ണനഗറിൽ തന്നെ മത്സരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്രയ്ക്ക് നേരെ ബംഗാളിലുണ്ടായ അക്രമങ്ങളിൽ പ്രതിഷേധിച്ച് മഹുവ രംഗത്ത് വന്നിരുന്നു. ഇന്ത്യ സഖ്യത്തിൽ തൃണമൂലിന് ഒരു സ്ഥാനവും നൽകില്ല എന്ന് നേരത്തെ അധിർ രഞ്ജൻ ചൗധരി വ്യക്തമാക്കിയത് വിവാദമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് 2 സീറ്റുകൾ നൽകാമെന്ന മമതയുടെ ഔദാര്യം വേണ്ട എന്ന് അധിർ രഞ്ജൻ ചൗധരി പറഞ്ഞത്. ബംഗാളിന്റെ ചരിത്രത്തിലെ ഉണങ്ങാത്ത മുറിവാണ് തൃണമൂൽ കോൺഗ്രസ് നൽകിയത്. കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ നടത്തുന്ന ആക്രമണം പൊറുക്കാൻ കഴിയുന്നതല്ല. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം മഹുവയുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് പശ്ചിമബംഗാളിലെ കോൺഗ്രസ് നേതൃത്വം പറയുന്നത്.